നമസ്കാരം. ചില കൊടും കുറ്റവാളികൾ പോലും കുറേയേറെക്കാലം കള്ളം പറഞ്ഞ് നടന്നിട്ട് ഏറ്റവും ഒടുവിൽ അവർക്ക് മനസ്താപമുണ്ടായി സത്യം തുറന്നു പറയുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ തല പോയാൽ പോലും സത്യം പറയാത്ത ഒരു വിഭാഗമുണ്ടെങ്കിൽ അതാണ് മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ ചില വിദഗ്ധർ. ഈ അടുത്ത സമയത്ത് മലയാള മനോരമ കൊറോണയ്ക്ക് ശേഷം ധാരാളം കുഴഞ്ഞു വീണ് മരണങ്ങളും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും വ്യാപകമായിട്ട് ആൾക്കാർക്കുണ്ടാകുന്നതിനെക്കുറിച്ച് ഒരു ഫീച്ചർ 2 ദിവസങ്ങളിലായിട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലവർ ചോദിക്കുന്നത്, ഈ ദുരിതങ്ങളൊക്കെ കോവിഡ് തന്നതാണോ? കോവിഡ് ഗുരുതരമായിട്ട് ബാധിക്കാതിരുന്ന ആൾക്കാർക്ക് പോലും വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇതെങ്ങനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പോൾ അവർ മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ മാത്രം അവർക്കിഷ്ടമുള്ള കുറച്ച് വിദഗ്ധരെ അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഫീച്ചർ തയ്യാറാക്കിയത്. അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പ് ICMR എന്ന് പറയുന്ന സംഘടന ഇതേക്കുറിച്ച്, അതായത് കഴിഞ്ഞ 2-2.5 വർഷങ്ങളായിട്ട് ധാരാളം വ്യക്തികൾ, പ്രത്യേകിച്ച് യുവാക്കളും യുവതികളും പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയും അതുപോലെ തന്നെ ഹൃദയാഘാതത്തിൻ്റെ തോത് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയിരുന്നു. നാഷണൽ ക്രൈംസ് റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 2021 ഏതാണ്ട് 50,739 പെട്ടെന്നുള്ള ഇത്തരം മരണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. 2022 അത് ഏതാണ്ട് 56,000-ന് മുകളിലാണെന്നാണ് അവർ പറയുന്നത്. ഈ മരണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് ഓരോരോ പോലീസ് സ്റ്റേഷനിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ച് മാത്രമാണ്. എല്ലാ ഹൃദയാഘാത മരണങ്ങളും പോലീസ് അറിയണമെന്നോ റിപ്പോർട്ട് ചെയ്യണമെന്നോ ഇല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ പോലീസ് റിപ്പോർട്ട് ചെയ്യാത്ത മരണങ്ങൾ കൂടി എടുക്കുമ്പോൾ എത്രയധികമായിരിക്കും അതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയേറെ മരണങ്ങൾ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 2-2.5 വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം കണ്ടെത്താനായിട്ടാണ് ICMR ഒരു പഠനം നടത്തിയത്. പക്ഷേ ICMR പഠനം നടത്തിയതിന്റെ ലക്ഷ്യം അതിന്റെ കാരണം കണ്ടെത്തുകയായിരുന്നില്ല, മറിച്ച് ഇതും കൊറോണ വാക്സിനും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള ആൾക്കാരുടെ ധാരണയെ ഇല്ലായ്മ ചെയ്യുക മാത്രമായിരുന്നു. അവരേതാണ്ട് 729 ആൾക്കാരിലാണ് പഠനം നടത്തിയത്. ഈ 729 പേരെ അവർ ഏത് മാനദണ്ഡത്തിലാണ് തിരഞ്ഞെടുത്തത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അവർ അവരുടെ പഠനത്തിന്റെ റിപ്പോർട്ട് വരത്തക്ക വിധമാണ് ആൾക്കാരെ തിരഞ്ഞെടുത്തത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഏതാണ്ട് 5-6 മാസം കൊണ്ടാണ് ഈ പഠനം നടത്തിയത്. നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ പരമാവധി കവർ ചെയ്ത് അതനുസരിച്ച് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് പകരം വെറും 729 ആൾക്കാരെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് അവരിൽ എന്തുകൊണ്ട് ഹൃദയാഘാതമുണ്ടായി എന്നാണ് ICMR പഠനം നടത്തിയത്. പഠനം നടത്തിയിട്ട് അവർ പറഞ്ഞത് അതും കൊറോണ വാക്സിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ അവർ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. കാരണം കോവാക്സിൻ ഇവരും കൂടി ചേർന്നാണ് ഉണ്ടാക്കിയത്. ഭാരത് ബയോടെക്കും ICMRും ചേർന്നാണ് കോവാക്സിൻ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി നമുക്ക് നൽകിയത്. അതുകൂടാതെ മറ്റ് സകല വാക്സിനുകളും ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്തത് ICMR ആണ്. വാക്സിൻ സുരക്ഷിതമാണ്, ഫലപ്രദമാണ്, നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യൂ എന്ന് കൂടെ കൂടെ പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ച് അതെടുപ്പിച്ച സ്ഥാപനം തന്നെ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നമ്മളോട് പറയും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ ICMRന്റെ ആ പഠന റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ അവർ പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, വാക്സിനെ അവർ പൂർണ്ണമായിട്ട് ന്യായീകരിച്ചു വിട്ടു. എന്നിട്ട് പറഞ്ഞത് ആൾക്കാർക്ക് ഈ 729 ആൾക്കാരിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഹൃദയാഘാതം ഉണ്ടായത് അവരുടെ ജീവിതശൈലി പ്രശ്നം കൊണ്ടാണ്. ജങ്ക് ഫുഡ് കഴിക്കുക, അതിലെന്നുണ്ടെങ്കിൽ വ്യായാമക്കുറവ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ ഹൃദയാഘാതം വരുന്നതിന് പുകവലി, മദ്യപാനം, ഇതൊക്കെ. ഈ കാര്യങ്ങളൊക്കെ കൊറോണ വന്ന ശേഷമാണ് പെട്ടെന്ന് കൂടിയത് എന്ന പോലെയാണ് അവരുടെ റിപ്പോർട്ട് വരുന്നത്. അതിനു മുമ്പ് ആൾക്കാരൊന്നും മദ്യപിക്കില്ലായിരുന്നു, ആൾക്കാരെല്ലാവരും ദിവസം വ്യായാമം ചെയ്യുമായിരുന്നു, അവർക്ക് ദുശീലങ്ങളൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് കൊറോണ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ ദുശീലങ്ങളൊക്കെ ചാടിക്കയറി വന്നു, അവർക്ക് പെട്ടെന്ന് ഹൃദയാഘാത മരണം കൂടിയെന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പോൾ ICMRന്റെ റിപ്പോർട്ടിനകത്തിൽ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൊറോണ ബാധിച്ചിട്ട് ആശുപത്രികളിൽ പോയിട്ടുള്ള ആൾക്കാർക്കും ഹൃദയാഘാത മരണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവരുടെ റിപ്പോർട്ട് വന്നതിന്റെ പിന്നാലെ നമ്മുടെ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ എന്ന് പറയുന്ന അണ്ണൻ പറഞ്ഞത് കൊറോണ വന്നിട്ടുള്ള ആൾക്കാരും ഇനി അങ്ങോട്ട് കഠിനമായിട്ടുള്ള വ്യായാമം ഒന്നും ചെയ്യാൻ പോകരുത്, കൊറോണ വന്നവർ കഠിനമായ വ്യായാമം ചെയ്യുന്നത് കൊണ്ടാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം. ഇവർ ഈ അഭിപ്രായം പറയുന്നതിന്റെ പ്രധാന കാരണം പുനീത് രാജ്കുമാറാണ്. പുനീത് രാജ്കുമാർ ജിമ്മിൽ പോയപ്പോൾ അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായത്. അന്ന് മുതൽ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ ഹൃദയാഘാതം വരുമെന്ന് ഈ പൊട്ടന്മാർ പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ ബാംഗ്ലൂരിലെ Shri Jayadeva institute of cardiovascular സയൻസസിലെ doctor C Manjunath പറഞ്ഞത് കൊറോണ വന്നവർ വ്യായാമം ചെയ്താൽ ഹൃദയാഘാതം വരുമെന്ന് പറയുന്നതിന് യാതൊരു വിധമായിട്ടുള്ള ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ്. അതായത് ഹൃദയവും ഹൃദയ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അദ്ദേഹത്തിന് വളരെ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ള അറിവുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അത് പറയാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കൊറോണ ബാധിച്ചവർക്ക് ഹൃദയാഘാതം വരുമെന്ന് പറയുന്നത് വെറും ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഒരു അനുമാനം മാത്രമാണെന്നാണ്. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു ഡോക്ടറായിട്ടുള്ള ശ്രീ വല്യത്താൻ പറഞ്ഞ ഒരു അഭിപ്രായം നമ്മൾ മലയാള മനോരമയിൽ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് യുവാക്കളിൽ ഹൃദയാഘാത മരണം കൂടുന്നതിന്റെ പ്രധാന കാരണം അവരുടെ അലസ ജീവിതമാണ്, വ്യായാമം ചെയ്യാത്തതാണെന്നാണ്.
മന്ത്രിയും ICMR പറയുന്നു വ്യായാമം ചെയ്താൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും. ഇവിടെ ഡോക്ടർ വല്യത്താൻ പറയുന്നു വ്യായാമം ചെയ്തില്ലെങ്കിലാണ് നിങ്ങൾക്കത് വരുന്നത്. വല്യത്താന്റെ അഭിപ്രായത്തോടൊപ്പം തന്നെ ഒരു ചെറുപ്പക്കാരന്റെ ഫോട്ടോയും കൂടെ വെച്ച ഒരു ചിത്രമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇദ്ദേഹം CRPFൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന 26 വയസ്സ് മാത്രമുള്ള ഒരു മലയാളി പയ്യനാണ്. അദ്ദേഹം നിങ്ങൾക്കറിയാവുന്നതുപോലെ CRPFലാണ് സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നവരാണ്. അദ്ദേഹം 26-ാമത്തെ വയസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ചെങ്കിൽ അത് അദ്ദേഹം വ്യായാമം ചെയ്യാത്തത് കൊണ്ടാണോ എന്നൊരു ചോദ്യം ശ്രീ വല്യത്താനോടും ചോദിക്കാറുണ്ട്. വ്യായാമം എന്ന് പറയുന്നത് എപ്പോഴും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് വ്യായാമം ചെയ്താലും ശരി ചെയ്തില്ലെങ്കിലും ശരി പല ആൾക്കാരും പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. അപ്പോൾ ഇത് കോവിഡിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് ICMR പല മോഡേൺ മെഡിക്കൽ സയൻസ് വിദഗ്ധരും വാക്സിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നത്. എന്നാൽ ഇവർ നടത്തുന്ന സർവേയിൽ കൃത്യമായിട്ട് ആ വ്യക്തിക്ക് കൊറോണ ബാധിച്ചിരുന്നോ, അതായത് ഈ മരിച്ചുപോയ വ്യക്തികൾക്ക് കൊറോണ ബാധിച്ചിരുന്നോ, അതുമൂലം അയാൾ എവിടെയെങ്കിലും ചികിത്സിക്കാൻ പോയിരുന്നോ, ഇങ്ങനെ യാതൊരു വിധമായിട്ടുള്ള സുതാര്യ റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലില്ല. അവർ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട്, അവർ ഇഷ്ടമുള്ള കുറെ ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടാണ് ഈ പറയുന്ന സർവേ ഉണ്ടാക്കുന്നത്. പകരം മരിച്ചിട്ടുള്ള സകല ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സർവേ നടത്തിയാൽ ഇവിടെ യഥാർത്ഥ ചിത്രം പുറത്തു വരും. ഇവിടെ മനോരമ പങ്കെടുപ്പിച്ച വിദഗ്ധന്മാരുടെ അഭിപ്രായം നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ഇതിൽ ഒരു വിദഗ്ധൻ പോലും വാക്സിനിലേക്ക് വിരൽ ചൂണ്ടുന്നില്ല. അവരാരും തന്നെ അങ്ങനെ ഒരു പോസിബിലിറ്റി പറയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്, കോവിഷീൽഡിന്റെ ഫാക്ട് ഷീറ്റിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ഇത് ഇന്ന ഇന്ന പാർശ്വഫലങ്ങൾ ഉണ്ടാകും. ഒരുപാട് പാർശ്വഫലങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകൾ കുറയ്ക്കുകയും രക്തം കട്ടപിടിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുമുണ്ടെന്ന്. അതുകൂടാതെ നമ്മുടെ രാജ്യത്തെ വിദഗ്ധന്മാർ ഒരിക്കലും സത്യം പറയില്ലെങ്കിലും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെയുള്ള വിദഗ്ധന്മാരൊക്കെ കുറേയൊക്കെ മനുഷ്യത്വമുള്ളവരാണ്. യൂറോപ്യൻ ജേണൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ വന്ന അവര് നിരീക്ഷിച്ച് മനസ്സിലാക്കിയ വാക്സിൻ പാർശ്വഫലങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയേറെ പാർശ്വഫലങ്ങൾ വാക്സിൻ എടുത്താൽ ഉണ്ടാകും എന്ന് അവർ നേരിട്ട് റിസർച്ച് നടത്തി മനസ്സിലാക്കിയതാണ്. അതേപോലെ തന്നെ അമേരിക്കയിലെ CDCയും പറയുന്നത് വാക്സിൻ എടുത്തവർക്കുണ്ടാകുന്ന പാർശ്വഫലങ്ങളിൽ പ്രധാനപ്പെട്ടത് പെട്ടെന്നുള്ള മരണം, അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള അലർജി, അതുപോലെ തന്നെ പെരികാർഡൈറ്റിസ്, മയോകാർഡൈറ്റിസ്, അതായത് ഹൃദയഭിത്തികൾക്കുണ്ടാകുന്ന വീക്കം. യൂറോപ്യൻ ജേണൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള പാർശ്വഫലങ്ങളുടെ ലിസ്റ്റും, അതായത് ബെൽസ് പാൾസി ഉൾപ്പെടെയുള്ള ഈ മുഖത്തിന്റെ ഒരു വശം കൂടിപ്പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ വാക്സിൻ എടുത്തത് മൂലമാണെന്ന് അവർ കണ്ടെത്തിയ വാർത്ത നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ നമ്മുടെ രാജ്യത്തെ സർക്കാരും നമ്മുടെ രാജ്യത്തെ വിദഗ്ധന്മാരും നമ്മളോട് ഇപ്പോഴും പറയുന്നത് ഇപ്പോൾ ഈ കുഴഞ്ഞു വീണ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വാക്സിൻ മൂലമല്ല എന്നും അതിന്റെ പിന്നിൽ കോവിഡ് ആണെന്നുമാണ്. എന്നാൽ ഈ മരിച്ചുപോയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ കോവിഡ് ബാധിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് അവരുടെ പക്കൽ ഉത്തരമില്ല. ഇപ്പോൾ ഇവിടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന ഡോക്ടർമാരിൽ ചിലരെങ്കിലും ഇത് കൊറോണയുമായിട്ട് ബന്ധമില്ല എന്ന് പറയാനുള്ള ഒരല്പം മനസ്സ് കാണിച്ചിട്ടുണ്ട്. എങ്കിലും അവരതിന്റെ യഥാർത്ഥ കാരണമായിട്ട് ഈ വാക്സിൻ പ്രശ്നങ്ങൾ യൂറോപ്യൻ വിദഗ്ധന്മാരും അമേരിക്കൻ വിദഗ്ധന്മാരും വാക്സിൻ കമ്പനികൾ അവരുടെ ഫാക്ട് ഷീറ്റിൽ തന്നെയും പറഞ്ഞിട്ടും ഇവർക്കത് തുറന്നു സമ്മതിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്യക്തികളാണ് നമ്മളോട് കൊറോണ വന്നപ്പോൾ വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞത്, നമ്മുടെ പിന്നാലെ അതുമായിട്ട് കൂടിയത്, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പരമാവധി ആൾക്കാരെ കൊണ്ടെടുപ്പിച്ചത്. ഇപ്പോൾ അവർക്കത് മറിച്ച് പറയാൻ പറ്റില്ല, കാരണം അവർ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് പൊതുജനങ്ങളോട് ഞാൻ പറയുന്നത്, ഈ വിദഗ്ധന്മാരെ വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും സാധിക്കാതെ പോകും. കാര്യം നിങ്ങൾക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, നിങ്ങളാ ബുദ്ധി ഉപയോഗപ്പെടുത്തണം. നിങ്ങളോട് ആര് പറയുന്നു എന്നുള്ളതല്ല വിഷയം, എന്ത് പറയുന്നു എന്നുള്ളതാണ്. എന്നോട് പറയുന്നത് പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടും. പ്രധാനമന്ത്രി എന്നല്ല, പ്രസിഡന്റ് പറഞ്ഞാലും ശരി, ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ പറഞ്ഞാലും ശരി, അയാൾ ആരാണെന്നുള്ളത് വെച്ചുകൊണ്ട് നിങ്ങൾ അവർ പറയുന്നത് കേൾക്കരുത്. അയാൾ എന്താണ് പറയുന്നത്, അയാൾ പറയുന്നത് ശരിയാണോ, ഇങ്ങനെ ചിന്തിക്കാനും ഇങ്ങനെ മനസ്സിലാക്കാനും ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ബുദ്ധി ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനും കുഴിയിൽ ചാടിക്കാനും ആർക്കും എളുപ്പത്തിൽ പറ്റും. കുറച്ച് വിദഗ്ധന്മാരും നേതാക്കന്മാരും മതി, നമ്മൾ നിരന്തരം ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആര് പറയുന്നു എന്നത് വെച്ചുകൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കാതെ അവർ പറയുന്ന കാര്യം ശരിയാണോ എന്ന് അനലൈസ് ചെയ്ത് പരിശോധിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക. അതായിരിക്കണം ബുദ്ധിയുള്ള ഒരു തലമുറയുടെ ഏറ്റവും വിവേകമുള്ള ലക്ഷണം. Thank you.